അടുത്ത പ്രധാനപ്പെട്ട വാർത്ത വിയോഗ വാർത്തയാണ്. നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. 79 വയസ്സായിരുന്നു. കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. നിതിൻ അംബുജൻ ലിസി ആശുപത്രിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. നിതിൻ, ഇപ്പോൾ പ്രമുഖരായ താരങ്ങൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ജോമോൾ, അതുപോലെ തന്നെ സുരേഷ് ഗോപി എത്തുമെന്ന് പറയുന്നു. അങ്ങനെ ആരൊക്കെ നിലവിൽ അങ്ങോട്ടേക്ക് എത്തി?
അനുജ, എന്തായാലും സിനിമാ മേഖലയിലെ നിരവധി പേർ ഇപ്പോൾ ഈ വിവരമറിഞ്ഞ്, കവിയൂർ പൊന്നമ്മയുടെ മരണവിവരമറിഞ്ഞ് ഇപ്പോൾ ലിസി ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നടി സരയു ഇപ്പോൾ ലിസി ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ്. നടി ജോമോൾ, അതോടൊപ്പം തന്നെ സംവിധായകരായ ബി ഉണ്ണികൃഷ്ണനും അതോടൊപ്പം തന്നെ നിർമ്മാതാവ് ബാദുഷ, നടൻ വിനു മോഹൻ, ദിലീപ് അടക്കമുള്ളവർ ഇതിനകം തന്നെ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മോഹൻലാൽ നാളെ അദ്ദേഹം കളമശ്ശേരിയിലെത്തി പൊതുദർശനം കളമശ്ശേരിയിൽ എത്തുമെന്നാണ് ഇപ്പോൾ സിനിമാ മേഖലയിലെ ബാദുഷ ഉൾപ്പെടെയുള്ളവർ എന്തായാലും ഇപ്പോൾ അറിയിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഈ ഒരു വിവരം അറിഞ്ഞപ്പോൾ ലിസി ആശുപത്രിയിലേക്ക് നിരവധി പേർ എത്തുന്നു. നാളെ രാവിലെ 9 മണി മുതൽ 12 മണി വരെയാണ് കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുദർശനം. അതിനുശേഷം 4 മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. എന്തായാലും വിവരമറിഞ്ഞ് നിരവധി പേർ ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വൈകിട്ട് 5:30 ലിസി ആശുപത്രിയിൽ വെച്ച് കവിയൂർ പൊന്നമ്മ നമ്മയെല്ലാം തന്നെ വിട്ടു പിരിഞ്ഞത്. കഴിഞ്ഞ ഏതാനും നാളുകളായി തന്നെ വാർദ്ധക്യ സഹജമായ അസുഖം കവിയൂർ പൊന്നമ്മയെ അലട്ടിയിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് സ്ഥിതി ഗുരുതരമായത്. എന്തായാലും ഇപ്പോൾ ഈ ലിസി ആശുപത്രിയിലെ ദൃശ്യം നമുക്ക് കാണാം. നിരവധി പേർ ഈ മരണവിവരമറിഞ്ഞ് കവിയൂർ പൊന്നമ്മയെ കാണാനായി നിരവധി പേർ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 60 വർഷത്തോളമായി മലയാള സിനിമയിൽ നിറസാന്നിധ്യമായ വ്യക്തിയാണ് കവിയൂർ പൊന്നമ്മ. അത്തരത്തിൽ ഏതാണ്ട് 700-ലധികം സിനിമകൾ കവിയൂർ പൊന്നമ്മ അഭിനയിച്ചു. മലയാളികളുടെ അമ്മ എന്ന ഒരു നിലയിൽ തന്നെയാണ് കവിയൂർ പൊന്നമ്മയെ മലയാളികളെല്ലാം തന്നെ സ്നേഹിക്കുന്നത്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും അതോടൊപ്പം തന്നെ പുതുമുഖ താരങ്ങളുടെ അടക്കം അമ്മ വേഷത്തിൽ വളരെ ശ്രദ്ധേയമായ കഥാപാത്രത്തോടെ മലയാളികളുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്ന വ്യക്തിയാണ് കവിയൂർ പൊന്നമ്മ. എന്തായാലും ഈ വിയോഗം മലയാള സിനിമയെ സംബന്ധിച്ചാണെങ്കിൽ വലിയ നഷ്ടമാണ്. ഇപ്പോൾ സിനിമാ പ്രവർത്തകർ ഓരോരുത്തരുമായി നടന്മാരെല്ലാം തന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും അല്പസമയത്തിനകം സുരേഷ് ഗോപി ഇവിടെ എത്തുമെന്നാണ് ഇപ്പോൾ ബാദുഷ വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ,
നിതിൻ, നാളെ കളമശ്ശേരിയിൽ പൊതുദർശനമുണ്ട്. അപ്പോൾ ആ തരത്തിലേക്ക് കൂടുതൽ വിവരങ്ങളുണ്ടല്ലോ, വിശദാംശങ്ങൾ എന്താണ്?
കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ രാവിലെ 9 മണിക്കാണ് പൊതുദർശനം. 12 മണി വരെ കളമശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനം നടത്തും. അതിനുശേഷം പിന്നീട് വൈകിട്ട് 4 മണിക്ക് ആലുവ കരിമാളൂരിലെ വീട്ടിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മകൾ വിദേശത്താണ്. എന്തായാലും ഈ സംസ്കാര ചടങ്ങിൽ മകൾ പങ്കെടുക്കില്ല എന്നും അല്പസമയം തന്നെ നിർമ്മാതാവ് കൂടിയായ ബാദുഷ അറിയിച്ചിട്ടുണ്ട്. ബാദുഷയാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകളടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചത്. അടുത്ത ബന്ധുക്കളടക്കം ഇവിടെയുണ്ട്. സിനിമാ മേഖലയിലെ കവിയൂർ പൊന്നമ്മയുടെ സഹപ്രവർത്തകരും അതോടൊപ്പം തന്നെ പുതുമുഖ കാലത്തെ നടന്മാരെല്ലാം തന്നെ ഇപ്പോൾ ഈ വിവരമറിഞ്ഞ് എന്തായാലും ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണാം. ഈ മരണവിവരമറിഞ്ഞ് നിരവധി പേർ കവിയൂർ പൊന്നമ്മയെ കാണാനായി, ഒരു നോക്ക് കാണാനായി ഇവിടെ എത്തിയിരിക്കുകയാണ്. പക്ഷേ മൃതദേഹം ഇന്നിവിടെ ആശുപത്രിയിൽ തന്നെ സൂക്ഷിക്കും. അതിനുശേഷം നാളെ രാവിലെയാണ് ഇവിടെ നിന്ന് കളമശ്ശേരിയിലേക്ക് കൊണ്ടുപോകുക എന്ന വിവരമാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. അനുജ.
അല്പസമയം മുൻപ് എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു അന്ത്യം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു. ഏറ്റവും ഒടുവിൽ ക്യാൻസർ രോഗബാധിതയാണ് എന്ന് കണ്ടെത്തുന്നു. അല്പസമയം മുൻപ് മരണം സ്ഥിരീകരിച്ചു. നാളെ വൈകിട്ടാണ് സംസ്കാരം. രാവിലെ പൊതുദർശനമുണ്ട് കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ. ഇപ്പോൾ ആശുപത്രിയിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് രാത്രി ആശുപത്രിയിലാകും മൃതദേഹം സൂക്ഷിക്കുക. പ്രമുഖർ, സഹപ്രവർത്തകർ ഒക്കെ അങ്ങോട്ടേക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുന്നുണ്ട്.